ഹായ് ഫ്രണ്ട്സ് ടീച്ചേഴ്സ് എൽപാർ യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ എട്ടാമത്തെ പാഠമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത് തിങ്കളും താരങ്ങളും അതായത് എസ് സി ആർ ടി ടെക്സ്റ്റ് ബുക്ക് ബേസിലുള്ള ക്ലാസ് ക്ലാസ്സാണിത് ഓക്കെ ഇനിയുള്ള ക്ലാസ്സുകളെല്ലാം മുടങ്ങാതെ ലഭിക്കുന്നതിനായി ചാനൽ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി അടുത്തുള്ള ബെല്ലേക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബട്ടൺ ഓൾ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം തിങ്കളും താരങ്ങളും ആറാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രം സയൻസിലെ എട്ടാമത്തെ പാഠമാണ് ഇതിനു മുമ്പുള്ള ഏഴ് പാഠവും നമ്മളിതിനു മുമ്പ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ വീഡിയോ ആവശ്യമുള്ള ടീച്ചേഴ്സ് സർപ്പർച്ചാനിൻ്റെ പ്ലേലിസ്റ്റ് നോക്കിയാൽ കാണാവുന്നതാണ് ആ വീഡിയോ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൂടി ഉൾപ്പെടുത്താൻ ആവശ്യമുള്ളവർക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ് പാഠത്തിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ ഒരു കുട്ടി അവന് തോന്നുന്ന സംശയങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പാഠം ആരംഭിക്കുന്നത് എങ്ങനെയാണ് സൂര്യൻ എല്ലാ ദിവസവും രാവിലെ കിഴക്കുതിക്കുകയും വൈകിട്ട് പടിഞ്ഞാറ് അസ്തമിക്കുകയും ചെയ്യുന്നത് അങ്ങനെയുള്ള ഒത്തിരി ചോദ്യങ്ങളിലൂടെയാണ് ഈ പാഠത്തിലേക്ക് കടക്കുന്നത് നമുക്ക് ഈ പാഠത്തിലെ പ്രധാനപ്പെട്ട വസ്തുതകൾ മത്സര പരീക്ഷയ്ക്ക് ആവശ്യമായ പ്രധാനപ്പെട്ട വസ്തുതകൾ മാത്രമാണ് ഈ പാഠത്തിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് ഇതിൽ ആദ്യം പറയുന്നത് ഭൂമി ഭ്രമണം ചെയ്യുന്ന ദിശ അതിനെക്കുറിച്ച് പറയുന്നുണ്ട് ഭൂമിയുടെ ഭ്രമണദിശ പടിഞ്ഞാറിൽ നിന്നും കിഴക്കോട്ടാണ് എങ്ങനെയാണ് പടിഞ്ഞാറിൽ നിന്നും കിഴക്കോട്ടാണ് ഭൂമിയുടെ ഭ്രമണദിശ വരുന്നത് രാത്രിയും പകലും മാറി മാറി വരുന്നതിന് കാരണം ഭൂമിയുടെ ഭ്രമണമാണ് ഭൂമിയുടെ കറക്കമാണ് രാത്രിയും പകലും മാറി മാറി വരുന്നത് ഭൂമിയുടെ ഭ്രമണം കാരണം ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് കടക്കുന്ന പ്രദേശത്തുകാർ അനുഭവപ്പെടുന്നത് ഉദയമാണ് എന്താണ് ഉദയമാണ് അതിൻ്റെ പറയുന്ന പേരാണ് ഉദയം ആ പ്രതിഭാസത്തിന് പറയുന്ന പേര് അതുപോലെ തന്നെ ഭൂമിയുടെ കറക്കം കാരണം വെളിച്ചത്തിൽ നിന്നും ഇരുട്ടിലേക്ക് പ്രവേശിക്കുന്ന പ്രദേശത്തുകാർ അനുഭവപ്പെടുന്നത് അസ്തമയമാണ് മനസ്സിലായല്ലോ ഭൂമിയുടെ ഭൂമി പടിഞ്ഞാറിൽ നിന്നും കിഴക്കോട്ട് ഭ്രമണം ചെയ്യുന്ന ഭൂമിയുടെ കറക്കം മൂലം രാത്രിയും പകലും മാറി മാറി വരുന്നു എന്നാണ് പറയുന്നത് അതുപോലെ ഓരോ ദിവസവും ചന്ദ്രൻ്റെ സ്ഥാനം മാറി മാറി കാണുന്നതിന് കാരണം ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെയാണ് ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുന്നതുകൊണ്ടാണ് ഓരോ ദിവസവും ചന്ദ്രൻ്റെ സ്ഥാനം മാറി മാറി കാണപ്പെടുന്നത് അതുപോലെ ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും ഒരു പരിക്രമണം പൂർത്തിയാക്കുന്നതിന് എടുക്കുന്ന സമയം എത്രയാണെന്ന് ചോദിച്ചാൽ ഇരുപത്തിയേഴ് ഒന്ന് ബൈ മൂന്ന് ദിവസമാണ് എത്രയാണ് ഇരുപത്തേഴ് ഒന്ന് ബൈ മൂന്ന് ദിവസമാണ് ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും ഒരു പരിക്രമണം പൂർത്തിയാക്കുന്നതിന് എടുക്കുന്ന സമയം അപ്പോൾ ഓരോ ദിവസവും ചന്ദ്രൻ്റെ സ്ഥാനം മാറി മാറി കാണുന്നതിന് കാരണം ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുന്നത് കൊണ്ടാണ് ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും ഒരു പ്രാവശ്യം പരിക്രമണം ചെയ്യുന്നതിനാവശ്യമായ സമയം ഇരുപത്തിയേഴ് ഒന്ന് ബൈ മൂന്ന് ദിവസമാണ് ഇനി ചന്ദ്രനിൽ പ്രകാശം പതിക്കുന്ന ഭാഗത്തിൻ്റെ പകുതി ദൃശ്യമാകുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരെന്താ അർദ്ധചന്ദ്രൻ എന്താണ് അർദ്ധചന്ദ്രൻ ചന്ദ്രനിൽ പ്രകാശം പതിക്കുന്ന ഭാഗത്തിൻ്റെ പകുതി ദൃശ്യമാകുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് അർദ്ധചന്ദ്രൻ അതേപോലെ ചന്ദ്രനിൽ പ്രകാശം പതിക്കുന്ന ഭാഗം മുഴുവൻ ഭൂമിക്ക് അഭിമുഖമായി വരുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേര് പൗർണമിയാണ് അപ്പോൾ പൗർണമിയും അർദ്ധചന്ദ്രനും മനസ്സിലായില്ലേ ഇനി അതേപോലെ അമാവാസി നോക്കുമ്പോൾ ചന്ദ്രൻ്റെ ഇരുണ്ട ഭാഗം ഭൂമിക്ക് അഭിമുഖമായി വരുന്നതിനാൽ ചന്ദ്രനെ കാണാൻ കഴിയാത്ത അവസ്ഥയുണ്ട് ഈ അവസ്ഥയ്ക്കാണ് അമാവാസി എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ ഇരുണ്ട ഭാഗം ഭൂമിക്ക് അഭിമുഖമായി വരുന്നതിനാൽ ചന്ദ്രനെ കാണാൻ കഴിയാതെ വരുന്ന അവസ്ഥയാണ് അമാവാസി ഇനി ഇനി പ്രധാനപ്പെട്ടൊരു വേറൊരു പോയിൻ്റ് ഉള്ളത് പരിക്രമണപാതയിൽ ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗവും നിഴൽ ഭാഗവും ഭൂമിയിൽ നിന്നും കാണുന്നതിൻ്റെ വ്യത്യാസത്തിന് കാരണമായി വരുന്നത് വൃദ്ധിക്ഷയങ്ങളാണ് അതായത് വൃദ്ധിക്ഷയങ്ങൾ പരിക്രമണ പരിക്രമണപാതയിൽ ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗവും നിഴൽ ഭാഗവും ഭൂമിയിൽ നിന്നും കാണുന്നതിൻ്റെ വ്യത്യാസം കാരണമാകുന്നത് വൃദ്ധിക്ഷയങ്ങളാണ് എന്താണ് വൃദ്ധിക്ഷയങ്ങൾ ഇനി അമാവാസിയിൽ നിന്നും പൗർണമിയിലേക്ക് വരുമ്പോൾ ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം കൂടുതലായിട്ട് കാണുന്നതിനെ പറയുന്ന പേരാണ് വൃദ്ധി എന്താണ് വൃദ്ധി അമാവാസിയിൽ നിന്നും പൗർണമിയിലേക്ക് വരുമ്പോൾ ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം കൂടുതലായിട്ട് കാണുന്ന പ്രതിഭാസമാണ് വൃദ്ധി ഇനി എന്താണുള്ള വൃദ്ധിക്ഷയങ്ങളുടെ വൃദ്ധി പറഞ്ഞു അല്ലേ ഇനി ക്ഷയം എന്താണ് പൗർണമിയിൽ നിന്നും അമാവാസിയിലേക്ക് വരുമ്പോൾ ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്നും കാണുന്നതിനെ കാണുന്നത് കുറഞ്ഞു വരുന്നു എങ്ങനെയാണ് പൗർണമിയിൽ നിന്നും അമാവാസിയിലേക്ക് വരുമ്പോൾ ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്നും കാണുന്നത് കുറഞ്ഞു വരുന്നതാണ് ക്ഷയം എന്ന് പറയുന്നത് അപ്പോൾ വൃദ്ധിക്ഷയങ്ങളും വൃദ്ധിയും ക്ഷയവും മനസ്സിലായല്ലോ ഇനി ചന്ദ്രൻ ഒരു തവണ ഭ്രമണം ചെയ്യാൻ പൂർത്തിയാക്കുന്ന എടുക്കുന്ന സമയം എത്രയാണെന്ന് പറഞ്ഞത് ഇരുപത്തിയേഴ് ഒന്ന് ബൈ മൂന്ന് ദിവസമാണ് അപ്പോൾ ചന്ദ്രൻ ഒരു തവണ ഭ്രമണത്തിനെടുക്കുന്ന സമയം ഇരുപത്തേഴ് ഒന്ന് ബൈ മൂന്നാണ് അതുപോലെ ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും ഒരു പ്രാവശ്യം പരിക്രമണത്തിനെടുക്കുന്ന സമയവും അതുപോലെ ഇരുപത്തിയേഴ് ഒന്ന് ബൈ മൂന്ന് തന്നെയാണ് ഈ പ്രതിഭാസം ആയതുകൊണ്ടാണ് ചന്ദ്രൻ്റെ ഭ്രമണവും പരിക്രമണവും ഒരേ സമയം എടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് ചന്ദ്രൻ്റെ ഒരു മുഖം മാത്രം എപ്പോഴും അഭിമുഖമായിട്ട് വരുന്നത് മനസ്സിലായോ ഇപ്പോൾ ചന്ദ്രൻ്റെ ഒരു മുഖം മാത്രം എപ്പോഴും ഭൂമിക്ക് അഭിമുഖമായി വരാൻ കാരണം ചന്ദ്രൻ ഭൂമിയെ ഒരു തവണ പരിക്രമണം ചെയ്യാനും അതേപോലെ തന്നെ ഭ്രമണം ചെയ്യാനും എടുക്കുന്ന സമയം ഇരുപത്തി ഏഴ് ഒന്ന് ബൈ മൂന്ന് ദിവസം ആയതുകൊണ്ടാണ് മനസ്സിലായോ ഇനി അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്ന നക്ഷത്രങ്ങളെ കുറിച്ചാണ് നക്ഷത്രങ്ങൾ എന്താണ് സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങൾ അറിയപ്പെടുന്ന പേരാണ് നക്ഷത്രങ്ങൾ സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ് അത് നക്ഷത്രങ്ങളാണ് നക്ഷത്രങ്ങൾ മിന്നുന്നതായി തോന്നാൻ കാരണം എന്താണെന്നറിയോ നക്ഷത്രങ്ങളിൽ നിന്നും നേർ രേഖയിൽ വരുന്ന പ്രകാശം അന്തരീക്ഷത്തിൻ്റെ വിവിധ പാളിയിലൂടെ കടന്നു വരുമ്പോൾ നിരന്തരമായി ദിശാമാറ്റത്തിന് മാറ്റത്തിന് വിധേയമാകുന്നു എങ്ങനെയാണ് നക്ഷത്രങ്ങളിൽ നിന്നും നേർരേഖയിൽ വരുന്ന പ്രകാശം അന്തരീക്ഷത്തിന്റെ വിവിധ പാളികളിലൂടെ കടന്നു വരുമ്പോൾ നിരന്തരമായി ദിശാമാറ്റത്തിന് വിധേയമാകുന്നു മനസ്സിലായോ ഇതാണ് നക്ഷത്രങ്ങൾ മിന്നുന്നതായി തോന്നുന്നത് ഇനി ഭൂമിയുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന നക്ഷത്രം ഏതാണെന്നറിയോ അത് സൂര്യനാണ് സൂര്യനാണ് ഭൂമിയുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന നക്ഷത്രം സൂര്യൻ കഴിഞ്ഞാൽ ഭൂമിയുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന നക്ഷത്രം ആൽഫ സെൻറ്റോറി എന്താണ് ആൽഫ സെൻറ്റോറിയാണ് ഭൂമി ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന നക്ഷത്രം സൂര്യൻ കഴിഞ്ഞാലുള്ള നക്ഷത്രം ഏതാണ് ആൽഫ സെൻറ്റോറി ഇനി സൂര്യനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഭൂമിയുടെ എണ്ണം എത്രയാണെന്നറിയോ ഭൂമിയേക്കാൾ ഒത്തിരി വലിപ്പമുള്ളതാണ് സൂര്യൻ അല്ലേ അപ്പോൾ ആ സൂര്യനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഭൂമിയുടെ എണ്ണം പന്ത്രണ്ട് ലക്ഷമാണ് പന്ത്രണ്ട് ലക്ഷമാണ് ഭൂമിയുടെ എണ്ണം സൂര്യനെ ഉൾക്കൊള്ളാൻ കഴിയുമെന്നാണ് പറയുന്നത് ഇനി അതുപോലെ തന്നെ സൂര്യൻ കഴിഞ്ഞാൽ ഭൂമിക്കിടത്ത് കിടക്കുന്ന ആൽഫ സെന്റോറിൽ എന്ന നക്ഷത്രത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഒരു ശബ്ദം എത്താൻ എടുക്കുന്ന സമയം എത്രയാണെന്നറിയോ നാല് വർഷം നാല് വർഷം എടുക്കും ആൽഫ സെന്റോറിയിൽ നിന്നും ഭൂമിയിലേക്ക് ഒരു ശബ്ദം എത്താൻ എടുക്കുന്ന സമയം നാല് വർഷമാണ് ഇനി ആകാശത്ത് വടക്ക് ഭാഗത്ത് കാണുന്ന സാമാന്യം തിളക്കമുള്ള ഏഴ് നക്ഷത്രങ്ങളെ ചേർത്ത് വിളിക്കുന്ന പേരെന്താണെന്നറിയോ സപ്തർഷികൾ എന്താണ് സപ്തർഷികൾ എന്നാണ് അതിനെ വിളിക്കുന്ന പേര് ആകാശത്ത് വടക്ക് ഭാഗത്ത് കാണുന്ന സാമാന്യം തിളക്കമുള്ള ഏഴ് നക്ഷത്രങ്ങളെ വിളിക്കുന്ന പേരാണ് സപ്തർഷികൾ ഇനി നോക്കൂ പാശ്ചാത്യർ സപ്തർഷികൾക്ക് നൽകിയ പേരെന്താണെന്നറിയോ ബിഗ് ഡിപ്പർ എന്താണ് ബിഗ് ഡിപ്പർ എന്നാണ് പാശ്ചാത്യ സപ്തർഷികൾക്ക് നൽകിയ പേര് ഇനി പ്രാചീന കാലത്ത് വരുഭൂമിയിലൂടെയും കടലിലൂടെയും സഞ്ചരിക്കുന്ന ആളുകൾ ദിശയറിയാൻ ഉപയോഗിച്ചിരുന്ന നക്ഷത്രത്തിന്റെ പേരെന്താണെന്നറിയോ വേട്ടക്കാരൻ എന്താണ് വേട്ടക്കാരൻ എന്ന നക്ഷത്രമാണ് വേട്ടക്കാരൻ പ്രാചീന കാലത്ത് മരുഭൂമിയിലൂടെയും കടലിലൂടെയും സഞ്ചരിക്കുന്ന ആളുകൾ ദിശയറിയാൻ ഉപയോഗിക്കുന്ന നക്ഷത്രമാണ് ഏത് വേട്ടക്കാരൻ എന്നത് ഇനി അടുത്ത് നോക്കൂ ഒറിയോണിൻ്റെ വലത് ചുമലിൻ്റെ സ്ഥാനത്ത് കാണുന്ന ചുവന്ന നക്ഷത്രം ഏതാണെന്നറിയോ തിരുവാതിരയാണ് ഒറിയോണിൻ്റെ വലത് ചുമലിൻ്റെ സ്ഥാനത്ത് കാണുന്ന ചുവന്ന നക്ഷത്രമാണ് തിരുവാതിര അതുപോലെ തന്നെ ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങളിൽ സന്ധ്യാസമയത്ത് വടക്ക് ആകാശത്ത് കാണുന്ന നക്ഷത്രക്കൂട്ടത്തിന് പറയുന്ന പേരാണ് കാശ്യപി എന്നാണ് കാശ്യപി എന്നതാണ് ഒക്ടോബർ മുതൽ ഡിസംബർ വരെ മാസങ്ങളിൽ സന്ധ്യാസമയത്ത് വടക്ക് ആകാശത്ത് കാണുന്ന നക്ഷത്രക്കൂട്ടത്തിന് പറയുന്ന പേര് കാശ്യപി ഇനി പന്ത്രണ്ട് മലയാള മാസങ്ങളുടെയും പേരിൽ ഓരോ നക്ഷത്രക്കൂട്ടങ്ങളാകാശത്ത് സങ്കല്പിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത് പന്ത്രണ്ട് മലയാള മാസങ്ങളുടെയും പേരിൽ ഓരോ നക്ഷത്രക്കൂട്ടങ്ങൾ ആകാശത്ത് സങ്കല്പിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത് ഓക്കെ ഇത്രയുമാണ് തിങ്കളും താരങ്ങളും എന്ന ഈ എട്ടാമത്തെ പാഠത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട വസ്തുതകൾ മത്സര പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട വസ്തുതകളാണ് ഈ പറഞ്ഞതെല്ലാം ഇനി നമുക്കിതുമായി ബന്ധപ്പെട്ട ഒരു മോക്ക് ടെസ്റ്റ് നോക്കിയാലോ എല്ലാവരും തയ്യാറാണെന്നുണ്ടെങ്കിൽ ഒരു പേനയും പേപ്പറും എടുക്കുക വീഡിയോ പോസ് ചെയ്ത ശേഷം ഒരു പേനയും പേപ്പർ എടുക്കുക ഇനി മോക്ക് ടെസ്റ്റിലേക്ക് നമുക്ക് കിടക്കാം ആദ്യം ചോദ്യം പറയാം അതിൻ്റെ ഉത്തരം നിങ്ങൾ നോട്ട് ചെയ്യുക അതിനുശേഷം ഇതിൻ്റെ ഉത്തരവും ചോദ്യവും കൂടി പറയുന്നുണ്ട് നിങ്ങൾ കിട്ടിയ സ്കോർ എത്രയെന്ന് വെച്ചാൽ അത് വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഇടാനും മടക്കരുത് ഓക്കെ ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ് സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങൾ അറിയപ്പെടുന്നത് ഏതു പേരിലാണ് സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങൾ അറിയപ്പെടുന്നത് ഏതു പേരിലാണ് രണ്ടാമത്തെ ചോദ്യം ചന്ദ്രനെ ഒരു തവണ ഭ്രമണം പൂർത്തിയാക്കാനെടുക്കുന്ന സമയം എത്രയാണ് ചന്ദ്രനെ ഒരു തവണ ഭ്രമണം പൂർത്തിയാക്കാനെടുക്കുന്ന സമയം എത്രയാണ് ഇനി മൂന്നാമത്തെ ചോദ്യം അമാവാസിയിൽ നിന്നും പൗർണമിയിലേക്ക് വരുമ്പോൾ ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം കൂടുതലായി കാണുന്നതിനെ പറയുന്ന പേരെന്താണ് അമാവാസിയിൽ നിന്നും പൗർണമിയിലേക്ക് വരുമ്പോൾ ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം കൂടുതലായിട്ട് കാണുന്നതിന് പറയുന്ന പേരെന്താണെന്നാണ് മൂന്നാമത്തെ ചോദ്യം ഇനി നാലാമത്തെ ചോദ്യം സൂര്യൻ കഴിഞ്ഞാൽ ഭൂമിക്കിടത്ത് കിടക്കുന്ന ആൽഫ സെൻറ്റോറിൽ നിന്നും ഭൂമിയിലേക്ക് ഒരു ശബ്ദം എത്താനെടുക്കുന്ന സമയം എത്രയാണ് ഓക്കെ അതാണ് നാലാമത്തെ ചോദ്യം ഇനി അഞ്ചാമത്തെ ചോദ്യം ആകാശത്ത് വടക്ക് ഭാഗത്ത് കാണുന്ന സാമാന്യം തിളക്കമുള്ള ഏഴ് നക്ഷത്രങ്ങളെ ചേർത്ത് വിളിക്കുന്ന പേരെന്താണ് സാമാന്യം തിളക്കമുള്ള ആകാശത്ത് വടക്ക് ഭാഗത്ത് കാണുന്ന ഏഴ് നക്ഷത്രങ്ങളെ ചേർത്ത് വിളിക്കുന്ന പേരെന്താണെന്നാണ് അഞ്ചാമത്തെ ചോദ്യം ഇനി ആറാമത്തെ ചോദ്യം നോക്കൂ ഭൂമി ഭ്രമണം ചെയ്യുന്ന ദിശ ഏതാണ് ഭൂമി ഭ്രമണം ചെയ്യുന്ന ദിശ ഏതാണ് ഇനി ഏഴാമത്തെ ചോദ്യം ഓരോ ദിവസവും ചന്ദ്രൻ്റെ സ്ഥാനം മാറി മാറി കാണുന്നതിനുള്ള കാരണം എന്താണ് ഓരോ ദിവസവും ചന്ദ്രൻ്റെ സ്ഥാനം മാറി മാറി കാണുന്നതിനുള്ള കാരണം എന്താണ് ഇനി എട്ടാമത്തെ ചോദ്യം ചന്ദ്രനിൽ പ്രകാശം പതിക്കുന്ന ഭാഗത്തിൻ്റെ പകുതി ദൃശ്യമാകുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരെന്താണ് ചന്ദ്രനിൽ പ്രകാശം പതിക്കുന്ന ഭാഗത്ത് പകുതി ദൃശ്യമാകുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരെന്താണ് ഇനി ഒൻപതാമത് ചോദ്യം ചന്ദ്രൻ്റെ ഇരുണ്ട ഭാഗം അഭിമുഖമായി വരുന്നതിനാൽ ചന്ദ്രനെ കാണാൻ കഴിയാത്ത അവസ്ഥയ്ക്ക് പറയുന്ന പേരെന്താണ് ചന്ദ്രന്റെ ഇരുണ്ട ഭാഗം ഭൂമിക്ക് അഭിമുഖമായി വരുന്നതിനാൽ ചന്ദ്രനെ കാണാൻ കഴിയാതെ വരുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേര് ഇനി പത്താമത്തെ ചോദ്യം നോക്കൂ ഭൂമിയുടെ കറക്കം കാരണം വെളിച്ചത്തിൽ നിന്നും ഇരുട്ടിലേക്ക് പ്രവേശിക്കുന്ന പ്രകാശ പ്രദേശത്തുകാർ അനുഭവപ്പെടുന്നത് എന്താണ് ഭൂമിയുടെ കറക്കം കാരണം വെളിച്ചത്തിൽ നിന്നും ഇരുട്ടിലേക്ക് പ്രവേശിക്കുന്ന പ്രദേശത്തുകാർ അനുഭവിക്കുന്നത് എന്താണ് ഓക്കെ ഇനി പതിനൊന്നാമത്തെ ചോദ്യം പരിക്രമണ പാതയിൽ ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗവും നിഴൽ ഭാഗവും ഭൂമിയിൽ നിന്നും കാണുന്നതിൻ്റെ വ്യത്യാസത്തിന് കാരണമെന്താണ് പാതയിൽ ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗവും നിഴൽ ഭാഗവും ഭൂമിയിൽ നിന്നും കാണുന്നതിൻ്റെ വ്യത്യാസത്തിന് കാരണം എന്താണെന്നാണ് പന് പതിനൊന്നാമത്തെ ചോദ്യം ഇനി പന്ത്രണ്ടാമത്തെ ചോദ്യം നോക്കൂ ഒക്ടോബർ മുതൽ ഡിസംബർ വരെ സന്ധ്യാസമയത്ത് വടക്ക് ആകാശത്ത് കാണുന്ന നക്ഷത്രക്കൂട്ടത്തിന് പറയുന്ന പേരെന്താണ് ഒക്ടോബർ മുതൽ സ ഡിസംബർ വരെ മാസത്തിൽ സന്ധ്യാസമയത്ത് വടക്ക് ആകാശത്ത് കാണുന്ന നക്ഷത്രക്കൂട്ടത്തിന് പറയുന്ന പേരെന്താണെന്നാണ് പന്ത്രണ്ടാമത്തെ ചോദ്യം ഇനി പതിമൂന്നാമത്തെ ചോദ്യം പ്രാചീന കാലത്ത് മരുഭൂമികളുടെയും കടലിൻ്റെയും കടലിലൂടെയും സഞ്ചരിക്കുന്ന ആളുകൾ ദിശയെറിയാൻ ഉപയോഗിക്കുന്ന നക്ഷത്രത്തിൻ്റെ പേരെന്താണ് ഇനി പതിനാലാമത്തെ ചോദ്യം നോക്കുമ്പോൾ പാശ്ചാത്യർ സപ്തർഷികൾക്ക് നൽകിയ പേര് എന്താണ് പാശ്ചാത്യർ സപ്തർഷികൾക്ക് നൽകിയ പേരെന്താണെന്നാണ് പതിനാലാമത്തെ ചോദ്യം ഇനി പതിനഞ്ചാമത്തെ ചോദ്യം സൂര്യനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഭൂമിയുടെ എണ്ണം എത്ര സൂര്യനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഭൂമിയുടെ എണ്ണം എത്രയാണ് ഇനി പതിനാറാമത്തെ ചോദ്യം സൂര്യൻ കഴിഞ്ഞാൽ ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ഏതാണ് സൂര്യൻ കഴിഞ്ഞാൽ ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ഏതാണ് ഇനി പതിനേഴാമത്തെ ചോദ്യമാണ് പൗർണമിയിൽ നിന്നും അമാവാസിയിലേക്ക് വരുമ്പോൾ ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്നും കാണാൻ കഴിയുന്നത് കുറഞ്ഞു കുറഞ്ഞ് വരുന്നതിന് പറയുന്ന പേരെന്താണ് ചോദ്യം എങ്ങനെയാണെന്നുകൂടി പൗർണമിയിൽ നിന്നും അമാവാസിയിലേക്ക് വരുമ്പോൾ ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്നും കാണുന്നത് കുറഞ്ഞു കുറഞ്ഞു വരുന്നതിന് പറയുന്ന പേരെന്താണെന്നാണ് പതിനേഴാമത്തെ ചോദ്യം ഇനി പതിനെട്ടാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം ചന്ദ്രനിൽ പ്രകാശം പതിക്കുമ്പോൾ പതി പതിക്കുന്ന ഭാഗം മുഴുവൻ ഭൂമിക്ക് അഭിമുഖമായി വരുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരെന്താണ് ചന്ദ്രനിൽ പ്രകാശം പതിക്കുന്ന ഭാഗം മുഴുവൻ ഭൂമിക്ക് അഭിമുഖമായി വരുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരെന്താണെന്നാണ് പതിനെട്ടാമത്തെ ചോദ്യം അപ്പം അങ്ങനെ പതിനെട്ട് ചോദ്യങ്ങളാണ് ഇന്നത്തെ മോക് ടെസ്റ്റിലുള്ളത് അപ്പോൾ എല്ലാവരും അതിൻ്റെ ഉത്തരങ്ങളെ എഴുതി കാണുമെന്ന് വിചാരിക്കുന്നു ഓക്കെ ഇനി അതിൻ്റെ സൂചി കൂടി പറയാം അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ കിട്ടിയ സ്കോർ എത്രയെന്നു വച്ചാൽ അത് കമൻറ്റ് ഇടാൻ മറക്കരുത് ഇനി ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു സ്വക സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങൾ അറിയപ്പെടുന്നത് നക്ഷത്രങ്ങൾ എന്ന പേരിലാണ് രണ്ടാമത്തെ ചോദ്യം ചന്ദ്രൻ ഒരു തവണ ഭ്രമണം പൂർത്തിയാക്കുന്നതിന് എടുക്കുന്ന സമയം ഇരുപത്തിയേഴ് ഒന്ന് ബൈ മൂന്ന് ദിവസമാണ് അതുപോലെ പരിക്രമണത്തിനെടുക്കുന്ന സമയം ഇരുപത്തിയേഴ് ഒന്ന് ബൈ മൂന്ന് ദിവസമാണ് ഇനി മൂന്നാമത്തെ ചോദ്യം എന്താണ് മൂന്നാമത്തെ ചോദ്യം എങ്ങനെയായിരുന്നു അമാവാസിയിൽ നിന്നും പൗർണമിയിലേക്ക് വരുമ്പോൾ ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം കൂടുതലായി കാണ കാണുന്നതിന് പറയുന്ന പേര് വൃദ്ധി എന്നതാണ് എന്താണ് വൃദ്ധി ഇനി നാലാമത്തെ ചോദ്യം ആൽഫ സെന്ററിൽ നിന്നും ഭൂമിയിലേക്ക് ഒരു ശബ്ദം എത്താൻ എടുക്കുന്ന സമയം എത്രയാണ് നാല് വർഷം എത്രയാണ് നാല് വർഷമാണ് ഇനി അഞ്ചാമത്തെ ചോദ്യം എന്തായിരുന്നു ആകാശ വടക്ക് ഭാഗത്ത് കാണുന്ന സാമാന്യം തിളക്കമുള്ള ഏഴ് നക്ഷത്രങ്ങളെ ചേർത്ത് വിളിക്കുന്ന പേരെന്താണ് ഉത്തരം സപ്തർഷികൾ ഇനി ആറാമത്തെ ചോദ്യം ഭൂമിയുടെ ഭ്രമണം ചെയ്യുന്ന ദിശ ഏതാണ് ഭൂമി ഭ്രമണം ചെയ്യുന്ന ദിശ പടിഞ്ഞാറിൽ നിന്ന് കിഴക്കോട്ടാണ് ഭൂമി ഭ്രമണം ചെയ്യുന്ന ആ ഭ്രമണം വഴിയാണ് രാത്രിയും പകലും മാറി മാറി വരുന്നതെന്ന് കൂടി ഓർക്കുക ഇനി ഏഴാമത്തെ ചോദ്യം ഓരോ ദിവസവും ചന്ദ്രൻ്റെ സ്ഥാനം മാറി മാറി കാണുന്നതിൻ്റെ കാരണം ചന്ദ്രൻ ഭൂമിയുടെ ഭൂമിയെ പരിക്രമണം ചെയ്യുന്ന കൊണ്ടാണ് ഓക്കെ ഇനി എട്ടാമത്തെ ചോദ്യം ചന്ദ്രനിൽ നിന്നും പ്രകാശം പതിക്കുന്ന ഭാഗത്തിൻ്റെ പകുതി ദൃശ്യമാകുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേര് ചന്ദ്രനിൽ പ്രകാശം പതിക്കുന്ന ഭാഗത്തിൻ്റെ പകുതി ദൃശ്യമാകുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് അർദ്ധചന്ദ്രൻ അതേപോലെ തന്നെ ചന്ദ്രൻ്റെ ഇരുണ്ട ഭാഗം ഭൂമിക്ക് അഭിമുഖമായി വരുന്നതിനാൽ ചന്ദ്രൻ മുഴുവൻ കാണാതെ വരുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് അമാവാസി ഓക്കെ ഇനി പത്താമത്തെ ചോദ്യം എന്തായിരുന്നു ഭൂമിയുടെ കറക്കം കാരണം വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് പ്രവേശിക്കുന്ന പ്രദേശത്തുകാർ അനുഭവപ്പെടുന്നത് അമാ അസ്തമയമാണ് എന്താണ് അസ്തമയം ഭൂമിയുടെ കറക്കം കാരണം വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് പ്രവേശിക്കുന്ന പ്രദേശത്തുകാർ അനുഭവപ്പെടുന്നത് എന്താണ് അസ്തമയമാണ് അപ്പം എന്താണ് ഉദയം ഭൂമിയുടെ കറക്കം കാരണം ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് കടക്കുന്ന പ്രദേശത്തുകാർ അനുഭവപ്പെടുന്നതാണ് ഉദയം ഓക്കെ ഇനി പതിനൊന്നാമത്തെ ചോദ്യം എങ്ങനെയായിരുന്നു പരിക്രമണപാതയിൽ ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗവും നിഴൽ ഭാഗവും ഭൂമിയിൽ നിന്നും കാണുന്നതിൻ്റെ വ്യത്യാസത്തിന് കാരണം എന്താണെന്നാണ് ചോദ്യം ഉത്തരം വൃദ്ധിക്ഷയങ്ങൾ ഓക്കെ ഇനി പന്ത്രണ്ടാമത്തെ ചോദ്യം ഒക്ടോബർ മുതൽ ഡിസംബർ വരെ മാസങ്ങളിൽ സന്ധ്യാസമയത്ത് വടക്ക് ആകാശത്ത് കാണുന്ന നക്ഷത്രക്കൂട്ടമാണ് കാശ്യപി ഇനി പതിമൂന്നാമത്തെ ചോദ്യം പ്രാചീന കാലത്ത് മരുഭൂമിയിലൂടെയും കടലിലൂടെയും സഞ്ചരിക്കുന്ന ആളുകൾ ദിശ അറിയാൻ ഉപയോഗിക്കുന്ന നക്ഷത്രത്തിൻ്റെ പേരാണ് വേട്ടക്കാരൻ എന്ന നക്ഷത്രം ഇനി പതിനാലാമത്തെ ചോദ്യം പാശ്ചാത്യർ സപ്തർഷികൾക്ക് നൽകിയ പേരാണ് ബിഗ് ഡിപ്പർ എന്താണ് ബിഗ് ഡിപ്പർ ബിഗ് ഡിപ്പർ ഓക്കെ ഇനി പതിനഞ്ചാമത്തെ ചോദ്യം സൂര്യനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഭൂമിയുടെ എണ്ണം എത്രയാണെന്നാണ് പതിനഞ്ചാമത്തെ ചോദ്യം ഉത്തരം പന്ത്രണ്ട് ലക്ഷമാണ് പന്ത്രണ്ട് ലക്ഷം ഇനി പതിനാറാമത്തെ ചോദ്യം എന്തായിരുന്നു സൂര്യന് സൂര്യൻ കഴിഞ്ഞാൽ ഭൂമിയോട് അടുത്ത് കിടക്കുന്ന നക്ഷത്രം ഏതാണെന്നാണ് ആൽഫ സെന്റോറിയ എന്താണ് ആൽഫ സെന്റോറിയ ആണ് സൂര്യൻ കഴിഞ്ഞാൽ ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന നക്ഷത്രം ഇനി പതിനേഴാമത്തെ ചോദ്യം പൗർണമിയിൽ നിന്നും അമാവാസിയിലേക്ക് വരുമ്പോൾ ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്നും കാണുന്നത് കുറഞ്ഞു വരുന്നതിന് പറയുന്ന പേരാണ് ക്ഷയം എന്നത് എന്താണ് ക്ഷയം പൗർണമിയിൽ നിന്നും അമാവാസിയിലേക്ക് വരുമ്പോൾ ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്നും കാണുന്നത് കുറഞ്ഞു വരുന്നതിന് പറയുന്ന പേരാണ് ക്ഷയം ഇനി അവസാനത്തെ ചോദ്യം എന്തായിരുന്നു ചന്ദ്രന് പ്രകാശം പതിക്കുന്ന ഭാഗം മുഴുവൻ ഭൂമിക്ക് അഭിമുഖമായി വരുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് പൗർണമി എന്നത് ഓക്കെ അപ്പോൾ ഇത്രയും പതിനെട്ട് ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത് അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് സ്കോർ കിട്ടിയെന്ന് വെച്ചാൽ അത് കൃത്യമായി ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക അതുപോലെ തന്നെ ഈ വീഡിയോയുടെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൂടി രേഖപ്പെടുത്തുക ഏതെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ മോക്ക് ടെസ്റ്റിലെ തെറ്റിണ്ടെങ്കിൽ അത് ഇമ്പോസിഷനായിട്ട് എഴുതിയാലും കുഴപ്പമില്ല ഓക്കെ അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ ഉടൻ തന്നെ കാണാം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക അതുപോലെ തന്നെ ടീച്ചേഴ്സ് ടീച്ചേഴ്സൽപ്പർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി അടുത്തുള്ള ബെല്ലേക്കൻ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് ഇനി നമുക്ക് അടുത്ത വീഡിയോ ഇവിടെ തന്നെ കാണാം ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു നന്ദി നമസ്കാരം ബായ്